നമസ്കാരം. പാകിസ്ഥാൻ നിലവിൽ ഗുരുതരമായ ജലക്ഷാമം നേരിടുകയാണെന്ന് നമുക്കറിയാം. ഈ പ്രതിസന്ധിക്ക് പല കാരണങ്ങളുണ്ട്. അതിലൊന്ന് ഭാരതവുമായി നിലനിന്നിരുന്ന സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവച്ചതുമായി ബന്ധപ്പെട്ടതാണ്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് മറുപടിയായി ഭാരതം ഈ കരാർ മരവിപ്പിച്ചതോടെ പാകിസ്ഥാനിലെ കിഴക്കൻ നദികളിൽ നിന്നുള്ള ജലത്തിന്റെ ഒഴുക്ക് ഗണ്യമായി കുറഞ്ഞു. ഇത് രാജ്യത്തെ കാർഷിക മേഖലയെ സാരമായി ബാധിക്കുകയും ഖാരിഫ് അഥവാ വേനൽക്കാല വിളകളെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്തു. പാകിസ്ഥാനിലെ പഞ്ചാബ്, സിന്ധ് പ്രവിശ്യകളിലെ കൃഷിക്കും കുടിവെള്ളത്തിനും നിർണായകമായ ചെനാബ്, ഝലം, സിന്ധു നദികളിലെ ജലപ്രവാഹം കുറഞ്ഞത് ജലസംഭരണികളുടെ നില അപകടകരമാം വിധം താഴുന്നതിനും കാരണമായി. മംഗ്ല, തർബേല തുടങ്ങിയ പ്രധാന അണക്കെട്ടുകളിലെ ജലനിരപ്പ് ഡെഡ് സ്റ്റോറേജ് നിലയിലേക്ക് താഴ്ന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇതിനു പുറമെ ഭാരതത്തിന്റെ പാത പിന്തുടർന്ന് പാകിസ്ഥാന്റെ ജലലഭ്യതയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുവാൻ അഫ്ഗാനിസ്ഥാൻ കൂടി ഒരുങ്ങുന്നുവെന്ന വാർത്ത കൂടി പുറത്തു വരികയാണ്. കുനാർ നദിക്ക് കുറുകെ എത്രയും പെട്ടെന്ന് അണക്കെട്ടുകൾ നിർമ്മിക്കുവാൻ സുപ്രീം ലീഡർ മൗലവി ഹിബത്തുല്ല അഖുൻസദ ഉത്തരവിട്ടതായി താലിബാൻ ഭരണകൂടത്തിന്റെ ആക്ടിംഗ് ജലകാര്യ മന്ത്രി മുല്ല അബ്ദുൽ ലത്തീഫ് മൻസൂർ എക്സിൽ അറിയിച്ചു. അഫ്ഗാനികൾക്ക് സ്വന്തം വെള്ളം കൈകാര്യം ചെയ്യുവാൻ അവകാശമുണ്ട് എന്നും നിർമ്മാണ പ്രവർത്തനങ്ങൾ വിദേശ കമ്പനികൾക്ക് പകരം ആഭ്യന്തര സ്ഥാപനങ്ങൾ തന്നെ നയിക്കുമെന്നും മന്ത്രി തന്റെ പോസ്റ്റിൽ വ്യക്തമാക്കി. പാകിസ്ഥാനുമായുള്ള രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ നീളമുള്ള തർക്ക അതിർത്തിയായ ഡുറൻ ലൈനിലെ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കിടെയാണ് താലിബാന്റെ ഈ നിർണായകമായ നീക്കം. പാകിസ്ഥാൻ ഭീകര സംഘടനയെന്ന് മുദ്രകുത്തിയ തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാനെ കാബൂൾ പിന്തുണയ്ക്കുന്നുവെന്ന് ഇസ്ലാമാബാദ് ആരോപിച്ചതിന് പിന്നാലെയാണ് അതിർത്തിയിൽ സംഘർഷം രൂക്ഷമായത്. പഹൽഗാമിൽ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന ഭീകരാക്രമണത്തിന് ശേഷം ഭാരതം സ്വീകരിച്ച നടപടിയെ അനുസ്മരിക്കുന്നതാണ് പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹം പരിമിതപ്പെടുത്താനുള്ള താലിബാന്റെ നീക്കവും. ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ നീളമുള്ള കുനാർ നദി പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ചിത്രാൽ ജില്ലയിലെ ഹിന്ദുക്കുഷ് പർവ്വത നിരകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഇത് പിന്നീട് തെക്കോട്ട് അഫ്ഗാനിസ്ഥാനിലേക്ക് ഒഴുകി കുനാർ, നംഗാഹാർ പ്രവിശ്യകളിലൂടെ കടന്നുപോയി കാബൂൾ നദിയിൽ ചേരുന്നു. ഈ സംയോജിത നദികൾ മറ്റൊരു നദിയായ പേച്ചിന്റെ ജലവും ചേർന്ന് കിഴക്കോട്ട് വീണ്ടും പാകിസ്ഥാനിലേക്ക് തിരിയുകയും അറ്റോക് നഗരത്തിനടുത്ത് സിന്ധു നദിയിൽ ചേരുകയും ചെയ്യുന്നു. ഈ നദി പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ഏറ്റവും വലിയ നദികളിൽ ഒന്നാണ്. സിന്ധു നദി പോലെ തന്നെ ഇത് പാകിസ്ഥാന്റെ, പ്രത്യേകിച്ച് അതിർത്തി സംഘർഷങ്ങളുടെ കേന്ദ്രമായിട്ടുള്ള ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലെ ജലസേചനം, കുടിവെള്ളം, ജലവൈദ്യുതി ഉൽപാദനം എന്നിവയുടെ ഒരു പ്രധാന ഉറവിടമാണ്. കുനാർ നദി പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് അഫ്ഗാനിസ്ഥാൻ അണക്കെട്ടുകൾ നിർമ്മിക്കുകയാണെങ്കിൽ ഭാരതത്തിന്റെ നിയന്ത്രണങ്ങൾ കാരണം വരണ്ടുണങ്ങിയ പാകിസ്ഥാനിലെ കൃഷിയിടങ്ങളിലേക്കും ജനങ്ങളിലേക്കുമുള്ള ജലലഭ്യതയെ ഇത് തടസ്സപ്പെടുത്തും.
കൂടാതെ പാകിസ്ഥാൻ ഭാരതവുമായി ഒപ്പുവെച്ച സിന്ധു നദീജല ഉടമ്പടിയിൽ നിന്ന് വ്യത്യസ്തമായി ഈ നദികളിലെ ജലം പങ്കുവയ്ക്കുന്നതിന് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ നിലവിൽ കരാറുകൾ ഒന്നുമില്ല. ഇത് കാബൂളിനെ നീക്കത്തിൽ നിന്ന് പിന്മാറാൻ നിർബന്ധിക്കുന്നതിനുള്ള ഉടനടി നിയമപരമായ മാർഗങ്ങളൊന്നും ഇസ്ലാമാബാദിനില്ല എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഇത് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ സംഘർഷങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കുമെന്ന ഭയവും വർദ്ധിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റിൽ അഫ്ഗാൻ ഭരണകൂടം പിടിച്ചെടുത്തതിന് ശേഷം താലിബാൻ തങ്ങളുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനായി രാജ്യത്തിലുടനീളം ഒഴുകുന്ന നദികളിലും കനാലുകളിലും അണക്കെട്ടുകളും കനാലുകളും നിർമ്മിച്ച് അവയുടെ നിയന്ത്രണം സ്ഥാപിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഇതിന് ഉദാഹരണമാണ് വടക്കൻ അഫ്ഗാനിസ്ഥാനിൽ നിർമ്മിക്കുന്ന വിവാദമായ ഖോഷ് തബ കനാൽ. ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് കിലോമീറ്റർ നീളമുള്ള ഈ കനാൽ അഞ്ച് ലക്ഷത്തി അൻപതിനായിരം ഹെക്ടറിലധികം വരുന്ന വരണ്ട പ്രദേശത്തെ കൃഷിയോഗ്യമായ സ്ഥലമാക്കി മാറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ കനാൽ അമുദര്യ നദിയുടെ ഇരുപത്തി ഒന്ന് ശതമാനം വരെ വഴിതിരിച്ചു വിടുമെന്നും അത് ഉസ്ബെക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ തുടങ്ങിയ ജലക്ഷാമമുള്ള രാജ്യങ്ങളെ ബാധിക്കുമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി ഇന്ത്യ സന്ദർശിച്ചിരുന്നു. ഹെറാത്ത് പ്രവിശ്യയിലെ ഒരു അണക്കെട്ടിന്റെ നിർമ്മാണത്തിനും പരിപാലനത്തിനുമുള്ള പിന്തുണ അദ്ദേഹം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്തായാലും അഫ്ഗാൻ കൂടി ജലനിയന്ത്രണം നടപ്പിലാക്കിയാൽ പാകിസ്ഥാന്റെ ഊർജ കാർഷിക മേഖലകൾ നിശ്ചലമാകുമെന്ന് ഉറപ്പാണ്. Web desk Tatwamayi News.